Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിച്ച kalamkaval വമ്പൻ വിജയം നേടി രണ്ടാം വാരത്തിലേക്ക്. ആദ്യവാരം പിന്നിടുമ്പോഴും ചിത്രം കേരളത്തിൽ ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്.
കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ് മമ്മൂട്ടി. ഇക്കാലമത്രയും മമ്മൂട്ടിയിലെ നടൻ മലയാളികൾക്ക് സമ്മാനിച്ചത് ഒട്ടനവധി മികച്ച സിനിമകളും കഥാപാത്രങ്ങളുമാണ്. സമീപകാലത്ത് ഏറെ വ്യത്യസ്തമായ മറ്റൊരു താരവും ചെയ്യാത്ത കഥാപാത്രങ്ങളുമായാണ് ആരാധകർക്കും സിനിമാസ്വാദകർക്കും മുന്നിൽ മമ്മൂട്ടി എത്തിയത്. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് kalamkaval. വിനായകൻ നായകനും മമ്മൂട്ടി പ്രതിനായകനായും എത്തിയ kalamkaval തിയേറ്ററുകളിൽ മുന്നേറുന്ന ഈ വേളയിൽ ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഡിസംബർ 5-നായിരുന്നു kalamkaval റിലീസ് ചെയ്തത്. ഒടുവിൽ നാലാം ദിനം 50 കോടി ക്ലബിലും സിനിമ എത്തിയിരുന്നു. റിലീസ് ചെയ്ത് 6 ദിവസത്തിനുള്ളിൽ 58.50 കോടിയാണ് kalamkaval നേടിയിരിക്കുന്നത്. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരമാണിത്. ഇന്ത്യ നെറ്റ് 24.30 കോടി, ഓവർസീസ് 29.90 കോടി, ഇന്ത്യൻ ഗ്രോസ് 28.60 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. ഏഴാം ദിവസത്തോടെ kalamkaval 60 കോടി എന്ന സംഖ്യയും പിന്നിട്ട് കഴിഞ്ഞു. കേരളത്തിനു പുറമെ ഇതര സംസ്ഥാനങ്ങളിലും കളങ്കാവലിന് മികച്ച കളക്ഷൻ ലഭിക്കുന്നുണ്ട്. 6 ദിവസം കൊണ്ട് 23.6 കോടി രൂപയാണ് കേരളത്തിൽ നിന്നും kalamkaval നേടിയത്. കർണാടക 2.25 കോടിയും ആന്ധ്ര, തെലങ്കാന 32 ലക്ഷം രൂപയും തമിഴ്നാട് 1.63 കോടി, മറ്റിടങ്ങളിൽ നിന്നും 8 ലക്ഷം എന്നിങ്ങനെയാണ് kalamkaval നേടിയതെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 15.65 കോടിയായിരുന്നു ആദ്യ ദിനം kalamkaval ആഗോള തലത്തിൽ നേടിയത്. പിന്നാലെ 15.60 കോടി, 13 കോടി, 5.45 കോടി, 5.15 കോടി, 4 കോടിയിലധികം എന്നിങ്ങനെയാണ് മറ്റ് 5 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.